ആധുനിക ലോകത്തിലെ ഏറ്റവും അപകടകരമായ ആയുധമാണ് ആണവായുധങ്ങൾ. പല രാജ്യത്തിൻ്റെയും ആയുധപ്പുരകളിൽ വിശ്രമിക്കുന്ന അണുവായുധങ്ങൾ ഒരുപക്ഷെ ലോകത്ത് സമാധാനം കൊണ്ടുവരുന്ന ആയുധമാണ് എന്ന് ചിലർ വിലയിരുത്തുന്നതിൽ തെറ്റില്ല. കാരണം അണുവായുധമുള്ളവനെ ആക്രമിക്കാൻ മറ്റുള്ളവർ ശ്രമിക്കാറില്ല എന്നതാണ് കാരണം. എങ്കിലും ഇനിയൊരു കാലത്ത് ലോകത്തെമ്പാടുമുള്ള രാജ്യങ്ങളിൽ ഭ്രാന്തന്മാരായ ഭരണാധികാരികൾ അധികാരമേൽക്കുമ്പോൾ, ഒരു ആണവയുദ്ധം പൊട്ടിപ്പുറപ്പെടുമ്പോൾ നിരുത്തരവാദപരമായി ഓരോ രാജ്യങ്ങളുടെയും ആസ്ഥാനങ്ങളിൽ, നഗരങ്ങളിൽ ഈ ആണവായുധം പതിക്കുമ്പോൾ ജനകോടികൾ മരിച്ചൊടുങ്ങിയേക്കാം. നിങ്ങളുടെ നഗരത്തിൽ അങ്ങനെ ഒരു കാലത്ത് നിങ്ങളുടെ നഗരത്തിൽ ഒരു ആണവ സ്ഫോടനമുണ്ടായാൽ, ഒരു അണുബോംബ് വീണാൽ നിങ്ങൾക്ക് അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാൻ കഴിയും? നിങ്ങളുടെ കുടുംബാംഗങ്ങളെ എങ്ങനെ രക്ഷിക്കാൻ കഴിയും? ഒരു ന്യൂക്ലിയർ സ്ഫോടനം മുന്നറിയിപ്പില്ലാതെ സംഭവിക്കും. അത് വൻതോതിലുള്ള നാശനഷ്ടങ്ങൾക്ക് കാരണമായേക്കാം. ഒരു ന്യൂക്ലിയർ സ്ഫോടനത്തിന് ശേഷമുള്ള വികിരണത്തിൽ നിന്ന് നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും രക്ഷിക്കാൻ നിങ്ങൾക്ക് സ്വീകരിക്കാവുന്ന നടപടികളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് അടിസ്ഥാനപരമായ കാരണമാണ്, അടിസ്ഥാനപരമായ ഒരു പ്രതിവിധിയാണ് നിങ്ങൾ വീടിനകത്ത് പോയി വീടിനകത്ത് തന്നെ തുടരുക എന്നത്. ഒരു കെട്ടിടത്തിൻ്റെ മധ്യഭാഗത്തോ അതിൻ്റെ ബേസ്മെൻറ്റിലോ നിങ്ങൾ തുടരുക. നിങ്ങൾക്കും റേഡിയോ ആക്റ്റീവ് വസ്തുക്കൾക്കും ഇടയ്ക്ക്, ആണവ വികിരണമുണ്ടാക്കുന്ന റേഡിയോ ആക്റ്റീവ് വസ്തുക്കൾക്കും ഇടയ്ക്ക് കഴിയാവുന്നത്ര വസ്തുക്കൾ സ്ഥാപിക്കുക. ആദ്യത്തെ പത്ത് മിനിറ്റ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഒരു മിസൈലിൽ നിന്നോ ചെറിയ പോർട്ടബിൾ ഉപകരണങ്ങളിൽ നിന്നോ ഉണ്ടാകുന്ന ഒരു ആണവ സ്ഫോടനം വൻതോതിലുള്ള നാശനഷ്ടങ്ങൾക്ക് കാരണമായേക്കാം. ഒരു ആണവ സ്ഫോടന മുന്നറിയിപ്പ് ലഭിക്കുമ്പോൾ മതിയായ തയ്യാറെടുപ്പും ഉചിതമായ പ്രതികരണവും നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തിൻ്റെയും ആരോഗ്യത്തെയും ജീവിതത്തെയും സംരക്ഷിക്കും എന്നതിൽ തർക്കമില്ല. ഒരു ആണവ സ്ഫോടനത്തിന് മുൻപും ആ സമയത്തും അതിനുശേഷവും നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും സംരക്ഷിക്കാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് ഞാൻ മേൽപ്പറഞ്ഞതുപോലെ ഒരു കെട്ടിടത്തിൻ്റെ അകത്ത് തുടരുക. കെട്ടിടത്തിൻ്റെ അകത്തെന്ന് പറയുമ്പോൾ മധ്യഭാഗത്ത് തുടരുക, അല്ലെങ്കിൽ അതിൻ്റെ ബേസ്മെൻറ്റിൽ തുടരുക. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഓഗസ്റ്റ് ആറിന് ലോക മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു സംഭവമുണ്ടായി. നിങ്ങൾക്ക് ഏവർക്കും അറിയാം. ജപ്പാനിലെ ഹിറോഷിമയിലെ ആണവ സ്ഫോടനം, അണുബോംബ് സ്ഫോടനം. അന്ന് മിസ്റ്റർ ഐസോ നോമുറ എന്ന ആണവ സ്ഫോടനത്തെ അതിജീവിച്ച വ്യക്തി ഹിറോഷിമയിലെ ഒരു കെട്ടിടത്തിൻ്റെ ബേസ്മെൻറ്റിലായിരുന്നു. ഗ്രൗണ്ട് സീറോയിൽ നിന്ന് ഏകദേശം നൂറ്റി എഴുപത് മീറ്റർ അകലെ.
അദ്ദേഹം അണുബോംബിൽ നിന്ന് രക്ഷപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ എൺപത്തിനാല് വയസ്സുവരെ അദ്ദേഹം ജീവിച്ചിരുന്നു. അപ്പോഴാണ് അദ്ദേഹം മരിച്ചത്. ഒരു ആണവ സ്ഫോടനത്തിന് നൂറ് മീറ്ററുകൾക്കുള്ളിൽ ഒരുപക്ഷെ മിക്ക ആളുകളും അതിജീവിക്കാൻ സാധ്യതയില്ല, അതും മതിയായ തയ്യാറെടുപ്പുകളില്ലെങ്കിൽ. സ്ഫോടനശേഷം റേഡിയോ ആക്റ്റീവ് കണികകൾ പതിക്കുന്നതിന് മുമ്പ് നമ്മൾ വീടിനകത്തായിരിക്കുക. ഒരു സ്ഫോടനത്തിന് ശേഷം റേഡിയോ ആക്റ്റീവ് കണികകൾ പതിക്കുന്നതിന് മുൻപ് മതിയായ ഒരു അഭയസ്ഥാനം നമുക്ക് കണ്ടെത്താൻ പത്തോ അതിൽ കൂടുതലോ മിനിറ്റ് സമയമുണ്ടാകും. അതായത് സ്ഫോടനം നടന്നതിന് ശേഷം അതിൽ നിന്ന് പുറപ്പെടുന്ന ആ മാലിന്യങ്ങളും മറ്റും ആണവ വികിരണങ്ങൾ ആയോ മറ്റും പതിക്കുന്നതിനുള്ള ഒരു സമയമുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ അഭയസ്ഥാനം കണ്ടെത്താനായിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ടത്. സ്ഫോടനത്തിന് ശേഷം കുറച്ച് മിനിറ്റുകൾക്കുള്ളിൽ ഒരു കെട്ടിടത്തിലോ ബഹുനില കെട്ടിടത്തിൻ്റെ ബേസ്മെൻറ്റിലൊക്കെയോ സുരക്ഷിതമായി എത്തിച്ചേരാൻ കഴിയുമെങ്കിൽ നമ്മൾ ആദ്യം പോകേണ്ടത് അവിടെയാണ്. ഇഷ്ടികയോ കോൺക്രീറ്റിലോ ഉണ്ടാക്കിയ കെട്ടിടങ്ങളാണ് ഏറ്റവും അനുയോജ്യം. അല്ലെങ്കിൽ ഭൂഗർഭ പാർക്കിംഗ് ഗ്യാരേജുകളും സബ്വേകളും നമുക്ക് ഒരു നല്ല ഷെൽട്ടർ നൽകും. ഇനി ആദ്യത്തെ ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് എന്ത് ചെയ്യാനാവും? നിങ്ങളുടെ ശരീരത്തിൽ റേഡിയോ ആക്റ്റീവ് കണികകൾ പതിച്ചു എന്ന് നിങ്ങൾ കരുതുന്നു എങ്കിൽ മലിനമായ വസ്ത്രങ്ങളുടെയും പാദരക്ഷകളുടെയും പുറംപാളികൾ നീക്കം ചെയ്യണം. നിങ്ങളുടെ ചർമ്മവും മുടിയും തുടയ്ക്കുകയോ കഴുകുകയോ ചെയ്യണം. അണുബാധയുണ്ടാകാൻ സാധ്യതയുള്ള ഏതെങ്കിലും വളർത്തുമൃഗങ്ങളെ ആളുകൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് അകലെയുള്ള ഒരു മുറിയിൽ ബ്രഷ് ചെയ്യുകയും കഴുകും സാധ്യമെങ്കിൽ കഴുകുകയും വേണം. സ്റ്റോറുകളിലോ നിങ്ങളുടെ അഭയകേന്ദ്രത്തിലോ ഉള്ള ഭക്ഷണം, പാനീയം, മരുന്ന് എന്നിവ സുരക്ഷിതമായ രീതിയിൽ കഴിക്കാം. ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന റേഡിയോ ഉപയോഗിച്ച് ലഭ്യമായ ഏതെങ്കിലും മാധ്യമങ്ങൾ, അതായത് എ എം, എഫ് എം ഒക്കെ ഉണ്ടല്ലോ സ്റ്റേഷനുകൾ എന്നിവ അപ്ഡേറ്റ് ചെയ്ത നിർദ്ദേശങ്ങൾക്കായി നിങ്ങൾ ശ്രമിക്കുക അല്ലെങ്കിൽ കാത്തിരിക്കുക. മറ്റു വിധത്തിൽ ഒന്നും അധികാരികളിൽ നിന്ന് നിർദ്ദേശിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ അവിടെ തന്നെ തുടരുക. റേഡിയോ ആക്റ്റീവ് കണികകൾ വീണതിന് ശേഷമുള്ള ആദ്യഘട്ടത്തിലെ പ്രശ്നങ്ങൾ വളരെ വേഗത്തിൽ കുറയും. ഉടനടി അപകട ഭീഷണി നേരിടുന്നില്ലെങ്കിൽ, ഉദാഹരണമായി നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്ത് തീ, വാതക ചോർച്ച, കെട്ടിടത്തിൻ്റെ തകർച്ച അല്ലെങ്കിൽ ഗുരുതരമായ പരിക്ക് ഇവ കൊണ്ടുള്ള ഭീഷണിയൊന്നും ഇല്ലെങ്കിൽ, അധികാരികൾ നിങ്ങളോട് സുരക്ഷിതമായി പുറത്തു പോകാൻ സാധ്യതയുണ്ടെന്ന് അറിയിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ അവിടെ തന്നെ തുടരുക. അതും ആദ്യത്തെ പന്ത്രണ്ട് മുതൽ ഇരുപത്തിനാല് മണിക്കൂർ വരെ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ ആ അഭയസ്ഥാനത്ത്, ഒരു കെട്ടിടത്തിൻ്റെ ഏതാണോ ആ അഭയസ്ഥാനത്ത് തന്നെ നിങ്ങൾ തുടരുക. സ്ഫോടനവുമായി ബന്ധപ്പെട്ട അപകടകരമായ പ്രശ്നങ്ങൾ, പ്രദേശങ്ങൾ തിരിച്ചറിഞ്ഞ് സുരക്ഷിതമായ പലായന മാർഗങ്ങൾ സ്ഥാപിക്കുന്നതുവരെ നിങ്ങൾ സ്വയം ഒഴിപ്പിക്കുന്നതിൽ നിന്ന്, അതായത് നിങ്ങളോ നിങ്ങളുടെ കൂടെയുള്ളവരെയോ ആ നിശ്ചിത നിങ്ങൾ അഭയം നേടിയിരിക്കുന്ന സ്ഥലത്ത് നിന്ന് സ്വയം ഒഴിപ്പിക്കുന്നതിൽ നിന്ന്, സ്വയം ശ്രമിക്കുന്നതിൽ നിന്ന് നിങ്ങൾ പിന്മാറുക. കാരണം അത് നിങ്ങൾക്ക് കൂടുതൽ ആണവ വികിരണമേൽക്കാനായിട്ട് സാധ്യതയുണ്ട്. അപകടകരമായ ഫാൾ ഔട്ട് പ്രദേശങ്ങൾ തിരിച്ചറിയുകയും സുരക്ഷിതമായ ഒഴിപ്പിക്കൽ മാർഗങ്ങൾ സ്ഥാപിക്കുകയും ചെയ്യുന്നതുവരെ നിങ്ങളുടെ സ്വയം ഒഴിപ്പിക്കൽ, അതായത് നിങ്ങൾ എവിടെയാണോ നിൽക്കുന്നത് അവിടെ നിന്ന് നിങ്ങൾ അപ്പുറമോ ഇപ്പുറമോ മാറുകയോ നിങ്ങളുടെ വീട്ടിലേക്ക് പോവുകയോ ചെയ്യുന്ന അത്തരം പ്രവർത്തനങ്ങൾ ശക്തമായി നിരുത്സാഹപ്പെടുത്തുന്നു. ഈ ഫാൾ ഔട്ട് എന്ന് പറഞ്ഞാൽ, ഒരു ആണവ സ്ഫോടനത്തിന് ശേഷമുള്ള ഫാൾ ഔട്ട് എന്നത് ഈ സ്ഫോടനത്തിൻ്റെ കൂൺമേഘം അന്തരീക്ഷത്തിലേക്ക് വ്യാ ഉയർന്നു പോവുകയും അതിൽ നിന്ന് ഭൂമിയിലേക്ക് തിരികെ പതിക്കുന്ന റേഡിയോ ആക്റ്റീവ് പൊടിയും അവശിഷ്ടങ്ങളുമൊക്കെയാണ്. ഈ വീഴ്ചയിൽ വായു, ജലം, ഭൂമി എന്നിവയെ മലിനമാക്കുന്ന റേഡിയോ ആക്റ്റീവ് കണികകൾ അടങ്ങിയിരിക്കുന്നു. ഇത് മനുഷ്യർക്കും മറ്റു ജീവജാലങ്ങൾക്കും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ്. അതാണ് ആണവ സ്ഫോടനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ ഫാൾ ഔട്ട് എന്ന് പറയുന്നത്. പല പ്രദേശങ്ങളിലും നിർണായക പിന്തുണയും ജീവൻ രക്ഷാ പ്രവർത്തനങ്ങളും നടത്തുന്നതിന് ആവശ്യമായ തൊഴിലാളികളെയും ഉദ്യോഗസ്ഥരെയും ഹ്രസ്വകാലത്തേക്ക് ഷെൽട്ടറുകളിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിയണം. എന്ന് വെച്ചാൽ ഈ ഷെൽട്ടറുകൾക്കകത്ത് കയറിയിരിക്കുന്നവരിൽ എല്ലാ മനുഷ്യരും ഉൾപ്പെടുന്നു. കാരണം ഇത്തരമൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ സ്വയം ജീവൻ രക്ഷിക്കുകയാണ് ആദ്യം ഓരോരുത്തരും ചെയ്യേണ്ടത്. പിന്നീട് ആ അപകട സാധ്യത ഒന്ന് ലഘൂകരിക്കപ്പെടുമ്പോൾ ഈ ഷെൽട്ടറുകൾക്കുള്ളിലുള്ള തൊഴിലാളികളെയും ഉദ്യോഗസ്ഥരെയുമൊക്കെ ഈ ഷെൽട്ടറുകളിൽ നിന്ന് മറ്റുള്ളവരെ സഹായിക്കാനും രക്ഷിക്കാനുമൊക്കെ അവിടെ നിന്ന് കൊണ്ടുപോകാൻ കഴിയണം. ഇനി അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂർ എന്ത് ചെയ്യണം? ഒരു ആണവ സ്ഫോടനത്തിന് ശേഷമുള്ള ആദ്യ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അപകടകരമായ തോതിലുള്ള വികിരണത്തിനുള്ള സാധ്യതയുള്ളതിനാലാണ് നിങ്ങളെ ഷെൽട്ടറിൽ അഭയം പ്രാപിച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം പുറത്തെ വികിരണത്തിൻ്റെ അളവ് ഗണ്യമായി കുറയുമെങ്കിലും നിങ്ങളുടെ പ്രദേശത്ത് സംരക്ഷണ നടപടികൾ ആവശ്യമായി വന്നേക്കാം. അപ്ഡേറ്റ് ചെയ്ത നിർദ്ദേശങ്ങൾക്കായി ലഭ്യമായ ഏതെങ്കിലും മാധ്യമങ്ങൾ കാണുകയോ കേൾക്കുകയോ ചെയ്യുക. നിർദ്ദേശിച്ചാൽ ഒഴിഞ്ഞു പോകാൻ തയ്യാറാവുക. പുറത്തു പോകേണ്ടി വന്നാൽ പുറത്ത് ചെലവഴിക്കുന്ന സമയം മാക്സിമം കുറയ്ക്കുക. നിങ്ങളുടെ അഭയകേന്ദ്രത്തിനുള്ളിലെ ഏറ്റവും സംരക്ഷിത സ്ഥലങ്ങളിൽ മാത്രം ചെലവഴിക്കുന്ന സമയം അത് പരമാവധിയാക്കുകയും വേണം. ഷെൽട്ടർ നിലനിർത്താൻ നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? മെഡിക്കൽ എമർജൻസി പോലുള്ള ജീവന് ഭീഷണിയായ അടിയന്തര സാഹചര്യമോ നിങ്ങളുടെ ഷെൽട്ടർ തീ അല്ലെങ്കിൽ തകർച്ച അതുപോലുള്ള മറ്റ് അപകടങ്ങളോ ഉണ്ടാക്കുന്ന സാഹചര്യമോ ഇല്ലെങ്കിൽ അകത്ത് തന്നെ നിങ്ങൾ തുടരണം. ജീവൻ നിലനിർത്തുന്ന കാരണങ്ങളാലോ ഭക്ഷണം ഭക്ഷണവും വെള്ളവുമുള്ള കൂടുതൽ ശക്തമായ ഷെൽട്ടറിനോ വേണ്ടിയോ നിങ്ങൾക്ക് പുറത്തു പോകേണ്ടി വന്നാൽ പുറത്ത് ചെലവഴിക്കുന്ന സമയം കുറയ്ക്കുകയും നിങ്ങളുടെ മൂക്കും വായയും ഒരു മാസ്ക് അല്ലെങ്കിൽ തുണി ഉപയോഗിച്ച് മൂടുകയും വേണം. സാധ്യമെങ്കിൽ നിങ്ങളുടെ ഷൂസും വസ്ത്രങ്ങളും ഒരു അധിക പാളി, അതായത് പ്ലാസ്റ്റിക് കൊണ്ടോ ടിഷ്യൂ കൊണ്ടോ കവർ ചെയ്യുക. തിരിച്ചെത്തുമ്പോൾ കവർ ചെയ്ത ആ അധിക പാളി, അതായത് ഷൂസ്, വസ്ത്രത്തിൻ്റെ പുറംപാളി എന്നിവ നീക്കം ചെയ്യുക. തുടർന്ന് സോപ്പും വെള്ളവും ഉപയോഗിച്ച് ചർമ്മത്തിൻ്റെ തുറന്ന ഭാഗങ്ങൾ തുടയ്ക്കുകയോ കഴുകുകയോ ചെയ്യുക.
കുട്ടികളും ഗർഭിണികളും റേഡിയേഷനോട് കൂടുതൽ സംവേദനക്ഷമതയുള്ളവരാണ്. കൂടാതെ ഷെൽട്ടറിനുള്ളിലെ ഏറ്റവും സംരക്ഷിത പ്രദേശങ്ങളിൽ, അതായത് കെട്ടിടത്തിൻ്റെ മധ്യത്തിലോ ബേസ്മെൻറ്റ് ഏരിയകളിലോ അവരെ പാർപ്പിക്കണം. സംസ്ക് സംഭരിച്ച ഭക്ഷണവും കുടിവെള്ളവും മിതമായി കഴിക്കുന്നത് തുടരുക, കാരണം നിങ്ങൾക്ക് കുറച്ച് ദിവസത്തേക്ക് ഷെൽട്ടർ ചെയ്യേണ്ടി വന്നേക്കാം. പുറത്തു നിന്നുള്ള പാക്കേജിംഗ് കണ്ടെയ്നറുകൾ ആദ്യം തുടയ്ക്കുകയോ കഴുകുകയോ ചെയ്യണം. ഭക്ഷണം കൈകാര്യം ചെയ്യുന്നതിന് മുമ്പ് കൈകൾ കഴുകുക. പ്രാദേശിക തോട്ടങ്ങളിൽ നിന്നുള്ള പഴങ്ങളും പച്ചക്കറികളും വിളവെടുക്കുന്നതും കഴിക്കുന്നതും ഒഴിവാക്കുക, കാരണം അവ മലിനമായേക്കാം. മറ്റു വിധത്തിൽ അറിയിച്ചിട്ടില്ലെങ്കിൽ, ബദൽ വിതരണ സംവിധാനങ്ങൾ ലഭ്യമല്ലെങ്കിൽ ടാപ്പ് വെള്ളം കഴുകാനോ കുടിക്കാനോ പോലും സുരക്ഷിതമാണ്. കാരണം അത് ഭൂമിക്കടിയിലൂടെ വരുന്നതിനാൽ താരതമ്യേന സുരക്ഷിതമാണ്. എങ്കിലും ഈ വെള്ളം വരുന്ന ജലാശയത്തിന് സമീപമൊക്കെയാണ് ഈ ഈ ആണവ സ്ഫോടനവുമായി ബന്ധപ്പെട്ട സാധ്യതകൾ ഉണ്ടെങ്കിൽ ആ ജലാശയം മലിനമാകുന്ന കൂട്ടത്തിൽ ടാപ്പ് വെള്ളവും മലിനമാകാം. എങ്കിലും ടാപ്പ് വെള്ളം താരതമ്യേന സുരക്ഷിതമാണെന്ന് മാത്രമേ പറയാൻ സാധിക്കൂ. സാധ്യമെങ്കിൽ ഒരു സംരക്ഷിത കെട്ടിടത്തിൽ അല്ലെങ്കിൽ ഷെൽട്ടറിൽ ഒരു സ്വയം സഹായ പ്രഥമ ശുശ്രൂഷ സ്ഥലം അല്ലെങ്കിൽ മുറി സ്ഥാപിക്കുന്നത് പരിഗണിക്കുക. അഡ്ഹോക് സൈനേജുകൾ വഴി ഇത് മറ്റുള്ളവരെ അറിയിക്കുകയും വേണം. കുട്ടികൾ, പ്രായമായവർ, വൈകല്യമുള്ളവർ തുടങ്ങിയ ദുർബല ജനവിഭാഗങ്ങളുടെ പരിചരണത്തെ നിങ്ങൾ പിന്തുണയ്ക്കുകയും വേണം. വേർപിരിഞ്ഞ കുടുംബാംഗങ്ങൾ സ്വയം ഷെൽട്ടറിൽ തന്നെ തുടരണം. പ്രിയപ്പെട്ടവരെ കണ്ടെത്താൻ പുറത്തു പോകുന്നത് നിങ്ങളെയും അവരെയും റേഡിയേഷന് വിധേയമാക്കിയേക്കാം. മറ്റു വിധത്തിൽ അറിയിച്ചിട്ടില്ലെങ്കിൽ കുട്ടികളിൽ നിന്ന് വേർപിരിഞ്ഞ മാതാപിതാക്കൾ സ്കൂളുകളിലേക്കോ ചൈൽഡ് കെയർ സൗകര്യങ്ങളിലേക്കോ പ്രവേശിക്കാൻ ശ്രമിക്കരുത്. കാരണം നിങ്ങൾ നിങ്ങളെയും കുട്ടികളെയും ഒരുപോലെ അപകടത്തിലാക്കും. ജീവന് ഭീഷണിയായ ഒരു മെഡിക്കൽ അവസ്ഥയുണ്ടെങ്കിൽ മാത്രം മെഡിക്കൽ എമർജൻസിക്ക് സഹായം അഭ്യർത്ഥിക്കുക. പ്രതികരണത്തിനായി പതിവിലും കൂടുതൽ സമയം കാത്തിരിക്കാനും സഹായം നൽകുന്നതിന് മുമ്പ് പതിവിലും കൂടുതൽ സമയം കാത്തിരിക്കാൻ നിങ്ങൾ തയ്യാറാവുക. കാരണം സാഹചര്യങ്ങൾ അങ്ങനെയാണെന്ന് ഓർക്കണം. ജീവന് ഭീഷണിയായ ഒരു മെഡിക്കൽ അവസ്ഥ ഇല്ലെങ്കിൽ നിങ്ങൾ ആശുപത്രിയിൽ പോകാൻ ശ്രമിക്കുകയാണ് ശ്രമിക്കരുത്. അതായത് ചെറിയ ചെറിയ പരിക്കുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആശുപത്രിയിൽ പോകാൻ ഒരിക്കലും ശ്രമിക്കരുത്. ഇനി ഒഴിഞ്ഞു മാറാൻ നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അടിയന്തര സാഹചര്യങ്ങളിൽ ഉദ്യ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശങ്ങൾ പാലിക്കുക. നിങ്ങൾ വീട്ടിലാണെങ്കിലോ ആവശ്യമായ മരുന്നുകൾ, എല്ലാ കുടുംബാംഗങ്ങൾക്കും വസ്ത്രങ്ങളും ഷൂസും മാറ്റാനുള്ള സാധനങ്ങൾ, അതുപോലെ മൊബൈൽ ഫോണുകൾ, പ്രധാനപ്പെട്ട മെഡിക്കൽ അല്ലെങ്കിൽ നിയമപരമായ രേഖകൾ അത് ലഭ്യമാണെങ്കിൽ എന്നിവ കൊണ്ടുപോവുക. വളർത്തുമൃഗങ്ങളുമായി ഒഴിഞ്ഞു മാറുകയാണെങ്കിൽ ഒരു കെന്നൽ അല്ലെങ്കിൽ കൂട്, ലെഷ്, വളർത്തുമൃഗ ഭക്ഷണം, വളർത്തുമൃഗങ്ങൾക്കുള്ള മരുന്നുകൾ, വെറ്റിനറി രേഖകൾ എന്നിവ കൊണ്ടുവരിക. സ്കൂളിൽ നിന്നോ പ്രായമായ ബന്ധുക്കളിൽ നിന്നോ കുട്ടികളെ എങ്ങനെ കണ്ടെത്താം എന്നതിനെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ നിങ്ങൾ പാലിക്കുക. ദുരന്ത നിവാരണ സാമഗ്രികൾ, അതായത് ടോർച്ച്, ഫ്ലാഷ് ലൈറ്റ്, ബാറ്ററികൾ, ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന റേഡിയോ, പ്രഥമ ശുശ്രൂഷ കിറ്റ്, മരുന്നുകൾ, അടിയന്തരമായിട്ടുള്ള വെള്ളവും ഭക്ഷണവും, സാനിറ്ററി സാമഗ്രികൾ, ഡയപ്പറുകൾ, ടോയ്ലറ്റ് പേപ്പർ, വൈറ്റ് പേപ്പറുകൾ എന്നിവയാണ് ഈ സാനിറ്ററി സാമഗ്രികളെന്ന് ഉദ്ദേശിക്കുന്നത്. Can opener, spoon, കത്തി അല്ലെങ്കിൽ കത്രിക, പണം, ക്രെഡിറ്റ് കാർഡുകൾ എന്നിവ പോലുള്ളവ നിങ്ങളോടൊപ്പം കൊണ്ടുപോവുക. അവിടെ എത്തിയാൽ അധികാരികൾ സുരക്ഷിതമാണെന്ന് പറയുന്നത് വരെ നിങ്ങൾ തിരികെ പോകരുത്. നിങ്ങളുടെ വീട്ടിലല്ലെങ്കിലോ? അധികാരികളുടെ നിർദ്ദേശങ്ങൾ പാലിക്കുക. നിങ്ങളോട് പറഞ്ഞിട്ടില്ലെങ്കിൽ വീട്ടിലേക്ക് മടങ്ങരുത്. അപകടങ്ങൾ മനസ്സിലാക്കുക. ഒരു ആണവ സ്ഫോടനത്തിന്റെ അപകട സാധ്യതകൾ മനസ്സിലാക്കുക. ഒരു ആണവ മുന്നറിയിപ്പിന് തയ്യാറാകുക. വിവേകത്തോടെ പ്രവർത്തിക്കുക. ഒരു ആണവ സ്ഫോടനം മൂലമുണ്ടാകുന്ന ചില അപകടങ്ങൾ ഇതാണ്. പത്ത് കിലോമീറ്ററോ അതിൽ കൂടുതലോ അകലെ താൽക്കാലിക ഫ്ലാഷ് ബ്ലൈൻഡ്നെസ് ഉണ്ടാക്കാൻ തക്ക തിളക്കമുള്ള പ്രകാശം ഒരു ആണവ സ്ഫോടനത്തിന്റെ സൂചനയായിരിക്കും. വളരെ ചൂടുള്ള വാതകങ്ങളുടെ ഒരു അഗ്നിഗോളം താപസ്പന്ദനങ്ങൾ പുറപ്പെടുവിക്കുന്നു. ഇത് നിരവധി സെക്കൻഡുകൾ നീണ്ടു നിൽക്കുകയും ചർമ്മത്തിൽ പൊള്ളൽ, കണ്ണിന് പരിക്കുകൾ എന്നിവയ്ക്ക് കാരണമാവുകയും ചെയ്യും. കൂടാതെ സ്ഫോടന സ്ഥലത്ത് നിന്ന് നിരവധി കിലോമീറ്ററുകൾ അകലെ സസ്യങ്ങൾ, തടി കൊണ്ടുണ്ടാക്കിയ വസ്തുക്കൾ തുടങ്ങിയ ജ്വലന വസ്തുക്കൾ കത്തിക്കുകയും ചെയ്യും. സ്ഫോടന സ്ഥലത്ത് നിന്ന് നിരവധി കിലോമീറ്ററുകൾക്കകലെ സസ്യജാലങ്ങൾ, തടി കൊണ്ട് നിർമ്മിച്ച വസ്തുക്കൾ എന്നിവ പോലുള്ള ജ്വലന വസ്തുക്കളിൽ തീപിടുത്തമൊക്കെ ഉണ്ടാകാം. നഗരത്തിലെ ഏതാനും ബ്ലോക്കുകളെ തകർക്കാൻ കഴിവുള്ള ഒരു അഗ്നിഗോളവും നിരവധി കിലോമീറ്ററുകൾക്കകലെയുള്ള കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ വരുത്തുന്ന ഒരു സ്ഫോടന തരംഗവും ഉണ്ടാകും. ഏതാനും കിലോമീറ്ററുകൾക്കകലെ പോലും തകർന്ന ജനലുകളുടെയും ഗ്ലാസുകളുടെയും അവശിഷ്ടങ്ങളുടെ ശകലങ്ങൾ പറന്നു നടക്കും. അത് വളരെ അപകടമാണ്. ഫയർബോളിൽ നിന്നുള്ള പ്രാരംഭ വികിരണം സ്ഫോടനത്തിന് ഏതാനും കിലോമീറ്ററുകൾക്കുള്ളിൽ പുറത്തുള്ള ഏതാനും കിലോമീറ്ററുകൾക്കുള്ളിലുള്ളവർക്ക് പരുക്കോ മരണമോ ഉണ്ടായേക്കാം. ഫോളൌട്ടിൽ നിന്നുള്ള വികിരണം സ്ഫോടനം ഭൂമിക്കടുത്താണ് സംഭവിക്കുന്നതെങ്കിൽ സ്ഫോടനം മൂലമുണ്ടാകുന്ന റേഡിയോ ആക്റ്റീവ് വസ്തുക്കൾ അഴുക്കും അവശിഷ്ടങ്ങളുമായി കലരുന്നു. ഫയർബോൾ ഈ പദാർത്ഥത്തെ അന്തരീക്ഷത്തിലേക്ക് കിലോമീറ്ററുകൾ മുകളിലേക്ക് വലിച്ചെടുക്കുകയും പിന്നീട് ഭൂമിയിലേക്ക് തിരികെ വർഷിക്കുകയും ചെയ്യുന്നു. ഫോൾ ഔട്ട് ഭൂമിയിലെത്താനും ഭൂമിയെ മലിനമാക്കാനും പത്ത് മിനിറ്റോ അതിൽ കൂടുതലോ എടുത്തേക്കാം. സ്ഫോടനത്തിന് പത്ത് കിലോമീറ്ററിനുള്ളിലും ആദ്യത്തെ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിലും ഈ ഫോൾ ഔട്ട് ഏറ്റവും അപകടകരമായ ഒന്നാണ്. മറ്റൊരു ദോഷകരമായ ഘടകം ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് പൾസാണ്. ഇത് പവർ ഗ്രിഡുകൾ, ടെലികമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്കുകൾ, വിവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ എന്നിവയിൽ വോൾട്ടേജ് സർജുകൾ ഉണ്ടാക്കുന്നു. വൈദ്യുതി, ടാപ്പ് വെള്ളം, ഭക്ഷണം എന്നിവയുടെ വിതരണത്തെ ആഴ്ചകളോളം സാരമായി ബാധിച്ചേക്കാം. മൊബൈൽ നെറ്റ്വർക്കുകൾ, ഇന്റർനെറ്റ്, പ്രാദേശിക T V, F M radio എന്നിവയും ബാധിക്കപ്പെട്ടേക്കാം. വിദൂര എ എം സ്റ്റേഷനുകൾ പ്രവർത്തനക്ഷമമായിരിക്കാം. ഒരു ആണവ സ്ഫോടനത്തിന് എങ്ങനെ തയ്യാറെടുക്കാം? വീട്ടിലും ജോലിസ്ഥലത്തും സ്കൂളിലും യാത്രക്കിടയിലും സാധ്യതയുള്ള ഷെൽട്ടറുകൾ തിരിച്ചറിയുക. നിങ്ങളുടെ വീടിന്റെയും ജോലിസ്ഥലത്തിന്റെയും ബേസ്മെന്റുകൾ, അടുത്തുള്ള കെട്ടിടങ്ങൾ, കടകൾ, ബിസിനസ്സുകൾ എന്നിവയിലെ ഷെൽട്ടറുകൾ, പ്രത്യേകിച്ച് ഭൂനിരപ്പിന് താഴെയാണെങ്കിൽ പരിഗണിക്കുക. വാഹനങ്ങളും മൊബൈൽ ഹോമുകളും തൃപ്തികരമായ സംരക്ഷണം നൽകില്ല.
നിങ്ങളുടെ ഷെൽട്ടറുകളിൽ ഇപ്പറയുന്ന ഇനങ്ങൾ തയ്യാറാക്കി സൂക്ഷിക്കുക. അധിക ബാറ്ററികളുള്ള ടോർച്ച്, പവർ ബാങ്കുകൾ, ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന എ എം റേഡിയോ എന്നിവ ഉൾപ്പെടെയുള്ള ഒരു അതിജീവന കിറ്റ്. പരിക്കുകൾക്കും പൊള്ളലിനും ചികിത്സിക്കുന്നതിനുള്ള ഉപകരണങ്ങളും മരുന്നുകളും ദൈനംദിന മരുന്നുകളും അടങ്ങിയ ഒരു പ്രഥമ ശുശ്രൂഷ കിറ്റ്. ഒരാൾക്ക് പ്രതിദിനം രണ്ട് ലിറ്റർ കുപ്പി വെള്ളവും ശുചിത്വത്തിനും അണുവിമുക്തമാക്കുന്നതിനും വേണ്ടിയുള്ള വെള്ളവും, അതായത് ഒരാൾക്ക് പ്രതിദിനം രണ്ട് മുതൽ നാല് ലിറ്റർ വരെ നിരവധി ദിവസത്തേക്ക് സൂക്ഷിക്കുക. ഒന്നോ രണ്ടോ ആഴ്ചത്തേക്ക് സ്റ്റോക്ക് ചെയ്യാൻ ശക്തമായി ശുപാർശ ചെയ്യുന്നു. വളർത്തുമൃഗങ്ങൾക്ക് വേണ്ടി അധിക വെള്ളം ആവശ്യമാണ്. വളർത്തുമൃഗങ്ങളുടെ ഭക്ഷണം ഉൾപ്പെടെ നിരവധി ദിവസത്തെ ദീർഘകാല ഭക്ഷണം കരുതണം. അതുപോലെ സ്പെയർ വസ്ത്രങ്ങളും പാദരക്ഷകളും കരുതണം. പൊള്ളലുകൾക്കും പരിക്കുകൾക്കും പ്രഥമ ശുശ്രൂഷ വൈദഗ്ധ്യം പഠിക്കുക. ആണവ സ്ഫോടനമുണ്ടായാൽ നിങ്ങളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടും യോജിക്കുക. നിങ്ങൾ ഒറ്റപ്പെട്ടാൽ ചെറിയ കുട്ടികളെ കണ്ടെത്താൻ സഹായിക്കുന്നതിന് അവരുടെ വസ്ത്രങ്ങളിൽ നെയിം ടാഗുകൾ ചേർക്കുക. അലർട്ടുകൾക്ക് മറുപടി നൽകുക. സമീപത്തുള്ള ഷെൽട്ടറുകൾ തേടുക. ഒരു ബേസ്മെൻറ്റ്, ഭൂഗർഭ പാർക്കിംഗ്, സബ്വേ അല്ലെങ്കിൽ ഒരു വലിയ ആധുനിക കെട്ടിടത്തിൻ്റെ മധ്യഭാഗം, അത് ഇഷ്ടിക കൊണ്ടോ കോൺക്രീറ്റ് കൊണ്ടോ നിർമ്മിച്ച കെട്ടിടത്തിൻ്റെ മധ്യഭാഗം എന്നിവ മതിയായ ഷെൽട്ടറുകൾ നൽകുന്നതാണ്. ഇനി പുറത്താണെങ്കിലോ, സ്ഫോടന സ്ഥലത്ത് നിന്ന് നേരിട്ട് ദൃശ്യമാകാതിരിക്കാൻ ഒരു ഷെൽട്ടറിലേക്കോ ഒരു ഖരവസ്തുവിൻ്റെ പിന്നിലേക്കോ മാറുക. കാറിലാണെങ്കിൽ അടുത്തുള്ള ഒരു ഷെൽട്ടറിൽ കയറുക. സംരക്ഷണ കെട്ടിടങ്ങളൊന്നും ഇല്ലെങ്കിൽ റോഡിൽ നിന്ന് മാറി ഒരു മേൽപ്പാലത്തിനടിയിലോ ഒരു എംബാങ്ക്മെൻറ്റിന് പിന്നിലോ നീങ്ങുന്നത് പരിഗണിക്കുക. കാറിൽ രക്ഷപ്പെടാൻ ശ്രമിക്കരുത്. ഗതാഗത കുരുക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. കൂടാതെ നിങ്ങളുടെ കാർ ആണവാഘാതങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകുന്നില്ല. വീടിനുള്ളിലാണെങ്കിൽ വാതിലുകളുടെയും ജനലുകളുടെയും സാമീപ്യം ഒഴിവാക്കുക, കാരണം സ്ഫോടന തരംഗം അവയെ തകർക്കുകയും നിങ്ങൾക്ക് അപകടം വരുത്തുകയും ചെയ്യും. സ്ഫോടനത്തിൽ നിന്ന് സ്വയം പരിരക്ഷിക്കുക. ഒരു സ്ഫോടനം സംഭവിച്ചതായി നിങ്ങൾ കരുതുന്നുവെങ്കിൽ ഉടൻ തന്നെ ഉറപ്പുള്ള എന്തിൻ്റെയെങ്കിലും അടിയിൽ ഒളിക്കുക. പരിക്കുകളും പറക്കുന്ന അവശിഷ്ടങ്ങളും ഒഴിവാക്കാൻ മുഖവും തലയും എന്തെങ്കിലും കൊണ്ട് കവർ ചെയ്യുക.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഭൂലോകം ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഭൂലോകം ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഭൂലോകം ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യൂ.